നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ പുതിയ ഒരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുന്ന ടോപ്പിക്ക് നമ്മുടെ പരീക്ഷയുടെ സിലബസിലുള്ള നിർണായകമായ ഒരു മേഖലയാണ് കേരളം അടിസ്ഥാന വിവരങ്ങൾ അല്ലെങ്കിൽ കേരള ഭൂമിശാസ്ത്രം. ആ കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ എന്നറിയപ്പെടുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ധാരാളം തവണ ഡയറക്റ്റ് ചോദ്യങ്ങളും പ്രസ്താവന ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായും ഈ പാഠഭാഗ മേഖല നിങ്ങൾ പഠിച്ചിരിക്കണം. വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷയിലും ഗുണകരമാകുന്ന തരത്തിലാണ് നമ്മൾ ഈ കണ്ടന്റ് ചെയ്തേക്കുന്നത്. ഒപ്പം പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ ഏകദേശം ഇരുപത്തി എണ്ണായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾ കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും അവർക്കൊരു സൗജന്യ സ്റ്റഡി പ്ലാൻ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിന്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും മത്സര പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ആനുകാലിക വിവരങ്ങൾ പത്രവാർത്തകൾ സഹിതം എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്തേക്കുക. എല്ലാവർക്കും ആദ്യമേ തന്നെ വിജയാശംസകൾ നേരുന്നു. നമ്മൾ നേരെ കണ്ടന്റിലേക്ക് പോവുകയാണ്. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളെ പറ്റി പറയുമ്പോൾ നിർണായകമായി പഠിക്കേണ്ട ഓരോ പക്ഷി സങ്കേതങ്ങളും അതിന്റെ പ്രത്യേകതകളും അത് ഏത് കേരളത്തിൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള വസ്തുതകൾ ഉറപ്പായും നമ്മൾ പഠിക്കണം. ഒന്നാമത്തെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് തട്ടേക്കാട് എന്നറിയപ്പെടുന്നത്. ഈ തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നത്. ഈ തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഋഷിനാഗകുളം എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ട കേരളത്തിലെ ജില്ല എറണാകുളമാണ്. കേരളവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ആദ്യത്തെ ജല മെട്രോ സ്ഥാപിതമായത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് എറണാകുളം ജില്ലയിലെ കൊച്ചിയിലാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതയുണ്ട്. അപ്പൊ തട്ടേക്കാട് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ഇനി രണ്ട് പ്രധാനപ്പെട്ട പ്രത്യേകതയുണ്ട് തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, കേരളത്തിൽ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ അത് തട്ടേക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സംരക്ഷണ കേന്ദ്രം. അപ്പൊ കേരളത്തിൽ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ അത് തട്ടേക്കാടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സ്ഥാപിതമായത്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സംരക്ഷണ കേന്ദ്രം കൂടിയാണ് ഏത്? തട്ടേക്കാട്. അപ്പൊ ഏറ്റവും വലുത് തട്ടേക്കാടാണെങ്കിൽ ഏറ്റവും ചെറിയ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാ? അത് വളരെ പ്രധാനപ്പെട്ടതാണ്, മംഗളവനമാണ്. നമ്മൾ റാൻഡമായി പറയുന്ന കണ്ടന്റുകളെല്ലാം റിവൈസ് ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രത്തിന് പ്രസിദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയുമായി കണക്ഷൻ ഉണ്ട്. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ അത് തട്ടേക്കാടാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിലവിൽ വന്നു. എന്റെ കൂടെ തന്നെ പറഞ്ഞ് പഠിച്ചു പോണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിലവിൽ വന്നു, എറണാകുളം ജില്ലയിലാണ് സ്ഥാപിതമായത്. കേരളത്തിൽ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം, ഏറ്റവും വലിയ പക്ഷി സംരക്ഷണ കേന്ദ്രം എല്ലാം തട്ടേക്കാടാണ്. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് ഏത്? തട്ടേക്കാട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ കൂടി ഒഴുകുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം അത് പെരിയാറാണ്. തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ കൂടി ഒഴുകുന്ന നദി പെരിയാറാണ്. ഇനി ഈ പറയുന്ന തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പക്ഷി ഏതെന്ന് ചോദിച്ചാൽ വളരെ പ്രധാനപ്പെട്ടതാണ് മാക്കാച്ചിക്കാടയാണ്. പറഞ്ഞല്ലോ, വീണ്ടും ആവർത്തിക്കുന്നു, ഈ ക്ലാസ്സിന്റെ നോട്ട്സ് ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പിലെ നോട്ട്സ് കൂടി ഒന്ന് വായിച്ചു പോകണം. അപ്പൊ അതിന്റെ റിലേറ്റഡ് ഫാക്ട് നമുക്ക് കിട്ടും. അപ്പൊ തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പക്ഷി ഏതാണ്? അത് മക്കാച്ചിക്കാട അല്ലെങ്കിൽ മാക്കാച്ചിക്കാടയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഇനി ഈ പറയുന്ന തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം മലയാറ്റൂർ വനമേഖലയുടെ ഭാഗമാണ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. മലയാറ്റൂർ വനമേഖലയുടെ ഭാഗമാണ് തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം. ഇനി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണല്ലോ സലീം അലി. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സലീം അലിയാണ്. ഡോക്ടർ സലീം അലിയാണ് ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത്. ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് സലീം അലി. നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നു. സലീം അലിയുടെ ആത്മകഥയുടെ പേര് ഒരു കുരുവിയുടെ പതനം. ഒന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പൊ ഒരു കുരുവിയുടെ പതനം എന്ന ആത്മകഥ ആരുടേതാണ്? അത് സലീം അലിയുടേതാണ്. ഇനി സലീം അലിക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ബുക്കുണ്ട്, പ്രധാനപ്പെട്ട മറ്റൊരു പുസ്തകമുണ്ട്, ബേഡ്സ് ഓഫ് ട്രാവൻകൂർ എന്ന പുസ്തകം എഴുതിയത് സലീം അലിയാണ്. അപ്പൊ ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സലീം അലിയാണ്. നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ ഒരു കുരുവിയുടെ പതനം. അദ്ദേഹത്തിന്റെ പ്രസിദ്ധ ഈ പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു ബുക്കാണ് ബേഡ്സ് ഓഫ് ട്രാവൻകൂർ. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്ത ഏറ്റവും പ്രധാനമാണ്, നമ്മളെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യമാണ് കേരളത്തിലെ പക്ഷികൾ, കേരളത്തിലെ പക്ഷികൾ, പക്ഷികളും മനുഷ്യരും ഈ രണ്ട് പുസ്തകങ്ങൾ എഴുതിയത് കെ കെ നീലകണ്ഠൻ എന്നറിയപ്പെടുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയാണല്ലോ ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, നീലകണ്ഠനും ഇന്ദുചൂഡനും രണ്ടും മോഹൻലാലിന്റെ രണ്ട് കഥാപാത്രമാണല്ലോ, അങ്ങനെങ്കിലും ഓർത്തു വെക്കുക. അപ്പൊ കേരളത്തിലെ പക്ഷികൾ, പക്ഷികളും മനുഷ്യരും എന്നീ പുസ്തകങ്ങൾ എഴുതിയത് കെ കെ നീലകണ്ഠനാണ്. അദ്ദേഹത്തെയാണ് ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ഇനി സലീം അലിയെ കണക്ട് ചെയ്യുമ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാല് കാര്യങ്ങൾ നമ്മൾ പരീക്ഷയിൽ കയറുമ്പം കുഴഞ്ഞു പോകും. ഒന്ന്, സലീം അലി പക്ഷി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലുമുണ്ട്, ഗോവയിലുമുണ്ട്. ഗോമന്തകം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമായ ഗോവയിലും സലീം അലി പക്ഷി സംരക്ഷണ കേന്ദ്രമുണ്ട്. അപ്പൊ സലീം അലി പക്ഷി സംരക്ഷണ കേന്ദ്രം കേരളത്തിലുമുണ്ട്, ഗോവയിലുമുണ്ട്. സലീം അലി നാഷണൽ പാർക്ക് എവിടാ സ്ഥിതി എന്ന് ചോദിച്ചാൽ അത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണേ, സലീം അലി നാഷണൽ പാർക്ക്. അപ്പൊ ആദ്യകാലത്ത് ജമ്മു ആൻഡ് കാശ്മീർ സംസ്ഥാനമായിരുന്നു, ഇപ്പൊ സംസ്ഥാനമല്ല, ജമ്മു ആൻഡ് കാശ്മീർ എന്നറിയപ്പെടുന്നത് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ലഡാക്ക് എന്നറിയപ്പെടുന്നത് മറ്റൊരു കേന്ദ്രഭരണ പ്രദേശമാണ്. അപ്പൊ സലീം അലി ബേർഡ് സാങ്ച്വറി കേരളത്തിലും ഗോവയിലും സ്ഥിതി ചെയ്യുന്നു. Salim Ali National Park Jammu and കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്നു. സലീം അലി തടാകം സ്ഥിതി ചെയ്യുന്നത് അത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ് സലീം അലി തടാകം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ധാരാളം മത്സര പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ് Salim Ali Centre for Ornithology and Natural History സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കോയമ്പത്തൂരിലാണ്. നമ്മളെ കുഴപ്പിക്കുന്ന നാല് പ്രധാനപ്പെട്ട content: Salim Ali bird sanctuary കേരളത്തിലും ഗോവയിലും, Salim Ali National Park Jammu and കാശ്മീരിലാണ്, സലീം അലി ലേക്ക് സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ്, Salim Ali Centre for Ornithology and Natural History സ്ഥിതി ചെയ്യുന്നത് അത് കോയമ്പത്തൂരിലാണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഈ പറയുന്ന സലീം അലി എന്നറിയപ്പെടുന്ന പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയെ പറ്റി പഠിക്കുമ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുന്ന മറ്റൊരു വ്യക്തിത്വമാണ് അലൻ ഒക്ടേവിയൻ ഹ്യൂം എന്നറിയപ്പെടുന്ന എ ഒ ഹ്യൂം. നമുക്ക് എല്ലാവർക്കും നമ്മൾ ഈ പറയുന്ന ഇന്ത്യൻ ചരിത്രമൊക്കെ പഠിക്കുമ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറ്റിയൊക്കെ പഠിക്കുമ്പം ഇദ്ദേഹത്തെ പറ്റി പഠിക്കാറുണ്ടല്ലോ. എ ഒ ഹ്യൂമിന്റെ പ്രത്യേകത ഒന്ന്, ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അത് എ ഒ ഹ്യൂമാണ്. Pope of Indian ornithology, Pope of Indian ornithology എന്നറിയപ്പെടുന്നത് എ ഒ ഹ്യൂമാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ജേണലുണ്ട്, സ്ട്രേ ഫെദേഴ്സ് എന്നറിയപ്പെടുന്നത് എ ഒ ഹ്യൂമിന്റെ പ്രധാനപ്പെട്ട ജേണലാണ്. എ ഒ ഹ്യൂമിന്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് The Nest and Eggs of Indian State എന്ന പുസ്തകം എഴുതിയത് എ ഒ ഹ്യൂമാണ്. എ ഒ ഹ്യൂമുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടിയിലും എൻ സി ആർ ടിയിലും കൊടുത്തേക്കുന്ന പ്രധാനപ്പെട്ട കണ്ടന്റ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പഠിച്ചു വച്ചേക്കണം, ഉറപ്പായും പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പൊ ഇന്ന് റെഗുലർ ബാച്ചിൽ പഠിക്കേണ്ടത് സിലബസ് ബേസ്ഡ് മെറ്റീരിയൽസ് ഉറപ്പായും നിങ്ങൾ പഠിക്കണം. തന്നിട്ടുള്ള മൈക്രോ നോട്ട്സ് ഉറപ്പായും പഠിക്കണം. സിലബസ് ഫാക്ടുകൾ തന്നിട്ടുണ്ട്, അത് ഉറപ്പായും പഠിക്കണം. അതിനുശേഷം തന്നേക്കുന്ന മാജിക് മന്ത്ര സെഷൻസ് പി എസ് സി ഇൻഫ്ലുവൻസറിൽ ഓരോ ടീച്ചേഴ്സും മെന്റേഴ്സും കോർഡിനേറ്റ് ചെയ്യുന്ന ഓരോ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട മാജിക് മന്ത്ര സെഷൻസ് ഉറപ്പായിട്ടും പഠിക്കുക, വായിക്കുക. ഇതെല്ലാം പഠിച്ച് റിവൈസ് ചെയ്തതിനു ശേഷമാണ് ഇന്നത്തെ mock exam, target exam attend ചെയ്യേണ്ടത്. ഒരു ദിവസമല്ല ടാർഗറ്റ് എക്സാം, എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റുന്നുണ്ടോ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ടാർഗറ്റ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും എക്സാം അറ്റൻഡ് ചെയ്യണം. അപ്പോൾ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ, ഓൾറെഡി ജോയിൻ ചെയ്ത ആളുകൾക്ക് വേണ്ടിയല്ല, പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന nine zero seven two seven two eight two four two നമ്പറിൽ ജസ്റ്റ് ഒരു വാട്സാപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ ഏത് പരീക്ഷയാണോ നിങ്ങൾ ഫോക്കസ് കൊടുക്കുന്നത് ആ പരീക്ഷ, അതിനുശേഷം നിങ്ങളുടെ പേര്. ഓക്കെ ആണല്ലോ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പക്ഷി സംരക്ഷണ കേന്ദ്രമുണ്ട്, അതാണ് കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രം. കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രം കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ പറയുന്ന കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രത്തെയാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്. ജോർജ് ആൽഫ്രഡ് ബേക്കർ എന്നറിയപ്പെടുന്ന ആളാണ് ഈ കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രം നിർമ്മിച്ചത്. അതുകൊണ്ടാണ് ബേക്കറിന്റെ എസ്റ്റേറ്റ്, ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്.
Vembanad bird sanctuary. Vembanad bird sanctuary എന്നറിയപ്പെടുന്നത്, വേമ്പനാട് പക്ഷി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് കൂടിയാണ് ഏത്? കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രം. അപ്പൊ അവിടെ നമ്മളെ കുഴപ്പിക്കുന്ന ചോദ്യം, ഈ പറയുന്ന കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രം വേമ്പനാട് കായലിന് തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്, സമ്മതിച്ചു. പക്ഷേ ഈ പറയുന്ന കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ കൂടി ഒരു നദി ഒഴുകുന്നുണ്ട്. ആ നദിയുടെ പേര് കവനാർ എന്നാണ്. എല്ലായ്പ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? അത് കവനാറാണ്. ഈ കവനാർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മീനച്ചിലാറിനെയാണ് പഴയ കാലത്ത് കവനാർ എന്നറിയപ്പെട്ടത്. അതിന്റെയൊക്കെ എന്താണ് അതിന്റെ ചരിത്ര വസ്തുത എന്നൊക്കെ നമ്മൾ പറഞ്ഞോളാം. അപ്പൊ കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രം കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. വേമ്പനാട് ബേഡ് സാഞ്ചുറി എന്നറിയപ്പെടുന്നത് കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? അത് കവനാറാണ്. ഈ കവനാർ ഇന്നത്തെ മീനച്ചിലാർ എന്ന് പറഞ്ഞല്ലോ. ഇനി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട വസ്തുത, തമിഴ്നാട്ടിലെ കർഷകര് ഈ പറയുന്ന വേമ്പനാട് കായലിന് തീരത്തുള്ള സ്ഥലത്തേക്ക് കുടിയേറി പാർക്കും, കുടിയേറി ജീവിക്കും. ആ സമയത്ത് അവര് അവിടെ കൃഷിയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഈ സ്ഥലത്തെ പൊതുവായിട്ട് അറിയപ്പെട്ട പേരാണ് കവണാറ്റിൻകര. ഈ കവണാറ്റിൻകര എന്നറിയപ്പെടുന്ന പ്രദേശം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ചരിത്ര വസ്തുത കൂടി ഡെപ്തിൽ പറഞ്ഞു പോവുകയാണ്. കാരണം നമ്മൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ഏത് മേഖലയിൽ നിന്ന് ചോദ്യം വന്നാലും ഉറപ്പായിട്ടും നിങ്ങൾ എഴുതണം. അതിനുവേണ്ടിയാണ് അത്രയും കണ്ടന്റ് പറഞ്ഞു തരുന്നത്. ഇനി ഈ പറയുന്ന കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ബിയോണ്ട് the back waters പ്രോജക്റ്റിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സംരക്ഷണ കേന്ദ്രമാണേത്? കുമരകം. വളരെ പ്രധാനപ്പെട്ടതാണ്. ബിയോണ്ട് the back waters പ്രോജക്റ്റിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സംരക്ഷണ കേന്ദ്രം അത് കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. കേരളത്തിൽ ആദ്യത്തെ ബാധ്യതാ ടൂറിസം പദ്ധതി വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിറ്റി ടൂറിസം പദ്ധതി ഉണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് കേരളത്തിൽ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം പദ്ധതി, കേരളത്തിൽ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം പദ്ധതി എന്നറിയപ്പെടുന്ന ബാധ്യതാ ടൂറിസം പദ്ധതി സ്ഥാപിതമായത് അത് കുമരകത്താണ്. ഈ കുമരകത്ത് കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പക്ഷി ഏതെന്ന് ചോദിച്ചാൽ അത് പാതിരാ കൊക്കാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പൊ കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പക്ഷി ഏതാണ്? പാതിരാ കൊക്ക്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് ചൂളന്നൂർ. പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കരിമ്പനകളുടെ നാടെന്നറിയപ്പെടുന്നത് പാലക്കാട് ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ലയായ പാലക്കാട് ജില്ലയിലാണ് ചൂളന്നൂർ പക്ഷി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു മയിൽ സംരക്ഷണ കേന്ദ്രമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കെ കെ നീലകണ്ഠൻ, ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്ന കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് അത് ചൂളന്നൂർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ചൂളന്നൂർ, പാലക്കാട് ജില്ലയിലെ ചൂളന്നൂരിനെ അറിയപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. കുഞ്ചൻ സ്മൃതിവനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാലും ഉത്തരം ഏത് തന്നെ? അത് ചൂളന്നൂരാണ്. അപ്പൊ ചൂളന്നൂർ പാലക്കാട് ജില്ലയിലാണ്. ഒരു മയിൽ സംരക്ഷണ കേന്ദ്രമാണ് ചൂളന്നൂർ. കെ കെ നീലകണ്ഠന്റെ പേരിലാണ് അറിയപ്പെടുന്നത് ചൂളന്നൂർ. കുഞ്ചൻ സ്മൃതിവനം എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണേത്? ചൂളന്നൂർ. അത് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കണം, ഉറപ്പായും ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്ന മംഗളവനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിർണായകമായി പഠിക്കണം. എറണാകുളം ജില്ലയിലാണ് മംഗളവനം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനത്തെ, എറണാകുളം ജില്ലയിലെ മംഗളവനം പക്ഷി സംരക്ഷണ കേന്ദ്രത്തെയാണ് കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്. കേരള ഹൈക്കോടതി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരള സംസ്ഥാനത്തിന്റെ ഉന്നത കോടതിയായ കേരള ഹൈക്കോടതിയുടെ പിറകിൽ സ്ഥിതി ചെയ്യുന്ന, കേരള ഹൈക്കോടതിയുടെ സമീപം സ്ഥിതി ചെയ്യുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമെന്ന് ചോദിച്ചാലും ഉത്തരം മംഗളവനം തന്നെയാണ്. കൊച്ചി നഗരത്തിനുള്ളിൽ, എറണാകുളം ജില്ലയിലെ കൊച്ചിയിലെ കൊച്ചി നഗരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം കൂടിയാണ് മംഗളവനം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ അത് മംഗളവനമാണ്. എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അവിടെ നമ്മളെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കേരളത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് എന്തിനെയാണെന്ന് ചോദിച്ചാൽ, വീണ്ടും ആവർത്തിക്കുന്നു, കേരളത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ അത് സൈലന്റ് വാലിയും, then കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ അത് മംഗളവനമാണ്. ഓപ്ഷൻ അനുസരിച്ച് എഴുതിക്കോണം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം അത് മംഗളവനവും, കേരളത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന കേരളത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ അത് സൈലന്റ് വാലിയാണല്ലോ. അത് പാലക്കാട് ജില്ലയിലാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന. ഇനി പറയുന്ന എറണാകുളം ജില്ലയിലെ മംഗളവനം പക്ഷി സംരക്ഷണ കേന്ദ്രത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവികൾ ഒന്ന് കടവാവലും കടുവാ ചിലന്തി. അപ്പൊ കടവാവലുകൾക്കും കടുവാ ചിലന്തികൾക്കും പ്രസിദ്ധമായ കേരളത്തിലെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? അത് മംഗളവനമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പക്ഷി സംരക്ഷണ കേന്ദ്രമുണ്ട്. അത് കടലുണ്ടി പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. അപ്പൊ മിക്ക ഉദ്യോഗാർത്ഥികളും മനസ്സിൽ കരുതും കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ഉണ്ടല്ലോ, അത് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലല്ലല്ലോ, അത് കോഴിക്കോടിന്റെ പ്രദേശത്തൊക്കെ അല്ലയോ എന്നൊരു ചിന്ത വരും. കടലുണ്ടി പക്ഷി സംരക്ഷണ കേന്ദ്രം മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നമ്മളെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് ചോദിക്കുന്നതിന്റെ ഓപ്ഷൻ അനുസരിച്ച് എഴുതേണ്ട വസ്തുത, ദേശാടന പക്ഷികളുടെ പർദീസ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരത്തിൽ നാല് ഓപ്ഷനിൽ എന്തുണ്ട് എങ്കിൽ കടലുണ്ടി ഉണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ എന്ത് എഴുതാവൂ? കടലുണ്ടി എഴുതാവൂ. കാരണം അങ്ങനെ തന്നെ പറയുന്നതിന്റെ പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ഒരു മത്സര പരീക്ഷാ ചോദ്യത്തിൽ ഓപ്ഷനിൽ ഈ പറയുന്ന കടലുണ്ടി ഇല്ലായിരുന്നു. അന്ന് വാല്യൂ ചെയ്ത ഉത്തരം വേറെയാണ്, അതിലേക്ക് വരാം. അപ്പൊ ദേശാടന പക്ഷികളുടെ പർദീസ എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം അത് കടലുണ്ടി പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. അപ്പൊ കടലുണ്ടി ട്രെയിൻ ദുരന്തം നടന്നെന്നാന്നറിയാലോ.
രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് കടലുണ്ടി ട്രെയിൻ ദുരന്തം നടന്നത്. ഇന്ത്യയിൽ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതെന്ന് ചോദിച്ചാൽ അത് കടലുണ്ടി വള്ളിക്കുന്നാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഇന്ത്യയിൽ ആദ്യത്തെ, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇന്ത്യയിൽ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി മുതൽ വള്ളിക്കുന്ന് വരെ രണ്ടായിരത്തി ഏഴിലാണ് സ്ഥാപിതമായത്. അവിടെ നമ്മളെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇന്ത്യയിൽ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം പദ്ധതി ഏതെന്ന് ചോദിക്കും. ഇന്ത്യയിൽ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ അത് കേരളത്തിൽ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം പദ്ധതി എന്നറിയപ്പെടുന്നത് കുമരകമാണ്. ഇനി കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിറ്റി ടൂറിസം പദ്ധതിയുണ്ട്. കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിറ്റി ടൂറിസം പദ്ധതി അത് മൺട്രോത്തുരുത്തിലാണ്. തിരിഞ്ഞു പോരുത്, കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിറ്റി ടൂറിസം പദ്ധതി സ്ഥാപിതമായത് കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് എന്ന് ചോദിച്ചാലും ഇന്ത്യയിൽ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് എന്ന് ചോദിച്ചാലും ഉത്തരം ഏത് തന്നെയാണ്? അത് കടലുണ്ടി വള്ളിക്കുന്ന. അപ്പൊ കേരളത്തിൽ ആദ്യത്തെ ടൂറിസം ഗ്രാമം ഏതാ? കേരളത്തിൽ ആദ്യത്തെ ടൂറിസം ഗ്രാമം എന്നറിയപ്പെടുന്നത് അത് കുമ്പളങ്ങിയാണ്. കുമ്പളങ്ങി സ്ഥിതി ചെയ്യുന്ന ഏത് ജില്ലയിലാണ്? അത് എറണാകുളം ജില്ലയിലാണ്. എന്റെ കുമ്പളങ്ങി എന്നറിയപ്പെടുന്ന ഒരു പുസ്തകമുണ്ടല്ലോ, പ്രധാനപ്പെട്ട പുസ്തകമാണ് എന്റെ കുമ്പളങ്ങി എന്നറിയപ്പെടുന്ന പുസ്തകം എഴുതിയത് കെ വി തോമസ് ആണ്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കുക. ഇതെല്ലാം പി വൈ ക്യു ആണ്, ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പക്ഷി സംരക്ഷണ കേന്ദ്രമുണ്ട്, അതാണ് പക്ഷിപാതാളം. ബ്രഹ്മഗിരി കുന്നുകളിലാണ് ഈ പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ പക്ഷിപാതാളം വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ബ്രഹ്മഗിരി കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പക്ഷിപാതാളത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷിയാണ് ചിത്രകൂടൻ. ഇന്ത്യൻ സ്വിഫ്റ്റ്ലെറ്റ് എന്നറിയപ്പെടുന്ന ചിത്രകൂടനാണ് പക്ഷിപാതാളത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷി. ഈ പറയുന്ന പക്ഷിപാതാളത്തിൽ ഈ പറയുന്ന ചിത്രകൂടൻ എന്നറിയപ്പെടുന്ന അപൂർവ ഇനം പക്ഷിയെ കണ്ടെത്തിയത് സ്മിത്ത് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. വീണ്ടും ആവർത്തിക്കുന്നു, എസ് സി ആർ ടിയിലെയും എൻ സി ആർ ടിയിലെയും പ്രധാനപ്പെട്ട കണ്ടന്റ് ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾ വായിക്കുന്ന ടെക്സ്റ്റുകളൊന്നും ഇത് കാണണമെന്നില്ല, റെയർ കണ്ടന്റ് ആണ്. സ്കൂൾ ടെക്സ്റ്റിൽ ഉൾപ്പെടെയുള്ള അധ്യാപക തസ്തികയുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന പ്രധാനപ്പെട്ട അധ്യാപക സഹായില കണ്ടന്റ് ആണ് ഈ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ പക്ഷിപാതാളത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷിയായ ചിത്രകൂടൻ എന്നറിയപ്പെടുന്ന പക്ഷിയെ കണ്ടെത്തിയതാരാ? അത് സ്മിത്ത് ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇത് പഠിക്കുന്ന അതേ സമയത്ത് തന്നെ എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയതാരാ? അത് ഫ്രെഡ് ഫോസറ്റ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയതാരാണ്? എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയത് ഫ്രെഡ് ഫോസറ്റ് ആണ്. എടയ്ക്കൽ ഗുഹ ഏത് ശിലായുഗത്തിന് ഉദാഹരണമാണെന്ന് ചോദിച്ചാൽ അത് നവീന ശിലായുഗത്തിന് ഉദാഹരണമാണ്. ഇതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ പക്ഷിപാതാളം വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ബ്രഹ്മഗിരി കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷി ചിത്രകൂടനാണ്, കണ്ടെത്തിയത് സ്മിത്താണ്. എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാൽ അത് ഫ്രെഡ് ഫോസറ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് എടയ്ക്കൽ ഗുഹ ഏത് ശിലായുഗത്തിന് ഉദാഹരണമാണെന്ന് ചോദിച്ചാൽ അത് നവീന ശിലായുഗത്തിന് ഉദാഹരണമാണ്. ഇനി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട നാല് പ്രധാനപ്പെട്ട കണ്ടന്റ്. ഒന്ന്, അരിപ്പ പക്ഷി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഒരു പക്ഷി സംരക്ഷണ കേന്ദ്രം ഉണ്ടല്ലോ, അത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പൊ അരിപ്പ പക്ഷി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. കേരളത്തിൽ ആദ്യത്തെ പക്ഷിഗ്രാമം ഏതെന്ന് ചോദിച്ചാൽ അത് ആലപ്പുഴ ജില്ലയിലെ നൂറനാട് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അപ്പൊ ആലപ്പുഴ ജില്ലയിലെ നൂറനാടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കറിയാം കേരളത്തിൽ ആദ്യത്തെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് ബേർഡ് അറ്റ്ലസ് പക്ഷി ഭൂപടം തയ്യാറാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം അത് കേരളമാണ്. അപ്പൊ പക്ഷി ഭൂപടം തയ്യാറാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. പക്ഷി ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന വൻകര ഏതെന്ന് ചോദിച്ചാൽ അത് തെക്കേ അമേരിക്ക. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക. അതിൽ പക്ഷി ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന വൻകര തെക്കേ അമേരിക്കയാണ്. പക്ഷി ഭൂപടം തയ്യാറാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, ബേർഡ് അറ്റ്ലസ് തയ്യാറാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം അത് കേരളമാണ്. കേരളത്തിൽ ആദ്യത്തെ പക്ഷിഗ്രാമം ഏതാണ്? അത് ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ്. അരിപ്പ പക്ഷി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് ചോദിച്ചൊരു ചോദ്യമാണ്, കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പൊ താഴെ പറയുന്ന നാല് ഓപ്ഷനിൽ ഏതെന്നല്ലയോ ചോദിച്ചേക്കുന്നത്? ഓപ്ഷനിൽ പെരിയാറുണ്ട്, തട്ടേക്കാടുണ്ട്, ഇരവികുളമുണ്ട്, പേപ്പാറയുണ്ട്. ആൻസർ ആയിട്ട് വാല്യൂ ചെയ്തേക്കുന്നത് തട്ടേക്കാടാ. വീണ്ടും ആവർത്തിക്കുന്നു, ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാ? അത് കടലുണ്ടി പക്ഷി സംരക്ഷണ കേന്ദ്രമാ. ഓപ്ഷനിലുണ്ടോ കടലുണ്ടി? ഇല്ലായിരുന്നു. അപ്പൊ ചോദ്യകർത്താവ് അന്ന് വാല്യൂ ചെയ്ത് തട്ടേക്കാടാ. അതിനുത്തരം ഇതാണ്, കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം താഴെ പറയുന്നവയിലേത്? താഴെ കൊടുത്തേക്കുന്നതിൽ ഉത്തരമായി വരാൻ സാധ്യതയുള്ളത് ആരേ ഉള്ളൂ? തട്ടേക്കാടേ ഉള്ളൂ. പക്ഷേ കേരളത്തിലെ ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നതിന് ഉത്തരം ഏതാണ്? അത് കടലുണ്ടി പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഈ ഒരു മേഖലയിൽ നിന്ന് റെയറായി ചോദിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കണ്ടന്റുകളുണ്ട്. ഒന്ന് കുമരകം, നമ്മൾ നേരത്തെ പറഞ്ഞു കോട്ടയം ജില്ലയിലെ കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയ ദ്വീപിന്റെ പേരാണ് പാതിരാമണൽ ദ്വീപ്. ഈ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യനാക്കിയ ഭരണാധികാരി എന്നറിയപ്പെടുന്ന ആരെയാ? അത് വേലുത്തമ്പി ദളവയാണ്. വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ പോയിന്റുകൾ പഠിക്കും. അതിൽ നാല് പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. നാട്ടുകൂട്ടം ഇളക്കം എന്ന ജനകീയ പ്രക്ഷോഭത്തിന്റെ നേതാവ് ഈ പറയുന്ന വേലുത്തമ്പി ദളവയാണ്. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതി ആരംഭിച്ചത് വേലുത്തമ്പി ദളവയാണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി ആരംഭിച്ചത് വേലുത്തമ്പി ദളവയാണ്. പാതിരാമണൽ ദ്വീപിനെ, വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യനാക്കിയ ഭരണാധികാരിമാര് തന്നെ ഈ പറഞ്ഞ വേലുത്തമ്പി ദളവയാണ്. ഈ വേലുത്തമ്പി ദളവയാണ് ചങ്ങനാശ്ശേരി, തലയോലപ്പറമ്പ്, ആലങ്ങാട് എന്നറിയപ്പെടുന്ന മൂന്ന് സ്ഥലങ്ങളിൽ ആഴ്ചച്ചന്ത സ്ഥാപിച്ചത്. അടിമച്ചന്ത എന്നാണ് നമ്മൾ വായിക്കുന്ന എല്ലാ പ്രസിദ്ധീകരണങ്ങളിലും കൊടുത്തേക്കുന്നത്. അതല്ല നമുക്ക് വേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര വസ്തുത ഇതാണ്. ചങ്ങനാശ്ശേരി, തലയോലപ്പറമ്പ്, ആലങ്ങാട് എന്നറിയപ്പെടുന്ന മൂന്ന് സ്ഥലങ്ങളിൽ അടിമച്ചന്തയല്ല, ആഴ്ചച്ചന്ത സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. അപ്പൊ വേലുത്തമ്പി ദളവയാണ് പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യനാക്കിയത്. കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയ ദ്വീപിന്റെ പേരാണ് പാതിരാമണൽ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത നമ്മൾ നേരത്തെ പറഞ്ഞു, കെ കെ നീലകണ്ഠൻ, ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്ന കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം അത് പാലക്കാട് ജില്ലയിലെ ചൂലന്നൂരാണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഏറ്റവും ലേറ്റസ്റ്റ് ഒരു കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റിനുണ്ട്. ചങ്ങരം പക്ഷി സങ്കേതം വളരെ പ്രധാനപ്പെട്ട ചങ്ങരം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴ ജില്ലയിലാണ് ചങ്ങരം പക്ഷി സങ്കേതം. ഇത്രയും കണ്ടന്റുകൾ ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ വായനയിൽ ഉൾപ്പെടുത്തണം. കാരണം നമ്മൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ അത്രയേറെ മത്സര പരീക്ഷയുടെ വ്യാപ്തി അല്ലെങ്കിൽ മത്സര പരീക്ഷയുടെ കടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മാർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ഉഷാറായി പഠിക്കുക. വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും നിങ്ങൾക്ക് ഉന്നത റാങ്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.